അഹല്യാമോക്ഷം എന്നതു കേട്ടു വിശ്വാമിത്രനു മുരചെയു പന്നകശായി പരം തന്നോടു പരമാർത്ഥമൂ കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാരാമി തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോധസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലൂ വർദ്ധിച്ചീടും തപസാവാഴുങ്കാലം ലോകേശൻ നിജസുതയായുള്ളൊരഹല്യം ലോകസുന്ദരിയായ ദിവ്യകന്യകാരത്നവതമുരീന്ദ്രനു കൊടുത്തുവിതാതാവും ൗതുകം കൊണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭർത്തൃശുശ്രൂഷ ഗുണങ്ങൾ കണ്ടെത്രയും പ്രസാദിച്ചു ഗൗതമ മുനീന്ദ്രനും തന്നുടേ പത്നിയായൂരഹല്യോടും ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം വിശ്വമോഹിനിയായോരഹല്യാൂപം കണ്ടു ദുസ്ചവനനും കുസുമായുധവശനായ ചെന്തുണ്ടി വായ്മലരും പന്തൊക്കും മുലകളും ചന്തപേരീടും തുടക്കാമ്പുമാസ്വദിപ്പതിനെന്തുരു കഴിവന്നു ചിന്തിച്ചു ശതമഘൽ ചിന്താർബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രി രൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കന്ധനായി വന്നാനല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനുമതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരമെന്തെന്നോർത്തു രൂപം നാഗനായകൻ കൈക്കൊണ്ടത്യയാമാദീങ്കിൽ സന്ധ്യാബന്ധനത്തിനു ഗൗതമൽ പോയ നേരം അന്തരാബുക്കാൻ ഉടജാംതരേ പരവശാമകാൽ സുത്രാമാവഹല്യപ്രാപിച്ചു സസംഭ്രമം സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമുട്ടടുത്തിരെന്നു കണ്ടു ബദ്ധസന്ദേഹം ചെന്ന നീരത്തു കാണായി വന്നു വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠനേ ബലാലപ്പോൾ വിത്രസ്തനായത്രയും േ പതുണ്ടു നിന്നാൻ തന്നുടെ രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതികോപം കൈക്കൊണ്ടു മുനീന്ദ്രനും നില്ലുനികുന്നതെന്തിരുഷ്ടാത്മാവേ ചൊല്ലു ചൊല്ലെന്നോടുമീയെല്ലാമേ പരമാർത്ഥം വല്ലാതെ മരൂപം കൈക്കൊള്ളെന്തു മൂലം നിർലജ്ജനായ ഭവാൻ ഏതുരുമഹി സത്യമെന്നോടു ചൊല്ലീടറിഞ്ഞേനല്ലോ തവ വൃത്താന്തുംബരയാിൽ ഭസ്മമാക്കുവനിപ്പോൽ ചൊല്ലിനാൻ അതു നേരം താപസേന്ദ്രനെ നോക്കി സ്വല്ലോകാധിപനായ കാമകിങ്കരനകം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറത്തുകൊള്ളണമേ സഹസ്രഭകനായി ഭവിഗ്യഭവാനിനി സഹി ജീടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം തപസീശ്വരനായ ഗൗതമൻ േ ശവിച്ചാശ്രമമകമ്പുക്കപ്പോളഹലയും വേ പഥു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുചെയ്തു തപസോത്തമനായ ഗൗതമൻ കോപത്തോടെ കഷ്ടമത്രയൂ തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർഥ്യം നമ്മുപ്പാറും ദുഷ്കൃതമൊടുങ്ങുവാനിതിന്നു ചൊല്ലീടുവൻ നിഷ്കൃതിയായുള്ളൊരു ദുസ്തരമഹാവ്രതം കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടവസിക്കണം ഹാരാതപായുവർഷാദികളും സഹിച്ചാഹാരാദികളേതും കൂടാതെ ദിവാരാത്രം നാനാജന്തുക്കളൊന്നുമിവിടെയുണ്ടായി വരാ കാനനദേശേ ആശ്രമേ മനോഹരേ ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങഴുന്നല്ലും രാമദേവനുമനുജൻ ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടും നാൾ തീരുന്ന ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും പിന്നെ നീ ഭക്തിയോടെ പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടുകൂപ്പി ാഥനെ സ്തുതിക്കുമ്പോൾ ശാപോക്ഷവും വന്നു പുതമാനസയായാലും ശുശ്രൂഷിക്കാ എല്ലാരുചേതു മുനി ഹിമവൽ പാർശ്വം ബുക്കാൻ അന്നുതൊട്ടിവിടവാണീടിനാളല്യൂ നിന്തിരുമലരടിച്ചെന്തളിർപ്പൊടിയേൽപ്പാൻ എന്തൊരു കഴിവന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വസിക്കും സന്തോഷ സന്താന സന്താനമേ ചിന്താമണേ ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി കുറവാം തപസ്സോടുവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമ പത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമെന്നു തന്നെ വന്നിടും നിർമ്മലയാവന്നിടും അഹല്യാദേവിയെന്നാൽ ഗാധിനന്ദനൻ ദാശരഥിയോടേവം പറഞ്ഞാശു തൃക്കയ്യും പിടിച്ചുടജാഗണം ബുക്കാൻ ഉഗ്രമാം ഉഗ്രമാപസ്സോടുമിരിക്കും ശിലാരൂപമഗ്രേ കാൺകുന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ ശ്രീപാദാബുജം മെല്ലെ വച്ചിതു രാമദേവൻ ശ്രീപതി ഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൽ മുനിപത്നിയേ വണങ്ങിനാൻ അന്നേരം നാഥൻ തന്നെ കാണാ ഇതഹല്യക്കും ൊല്ലാവതല്ലയല്ലോ താപസശ്രേഷ്ഠനായ കൗശിക മുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും താപനാശനകരനായ ഒരു ദേവൻ തന്നെ ശാപാണങ്ങളോടും പിതവാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസോടും സുസ്മിത വക്രത്തോ ീവാസ്താംബുജതലസന്നിപ നേത്രത്തോടും വാസവനീലമണി സങ്കാശഗാത്രത്തോടും വാസവാദ്യമരോഘവന്ധിതപാദത്തോടും പത്തുദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സരം തന്നെ കാണായി അകൽക്കും തന്നുടേ ഭർത്താവായ ൗതപദബോധനൻ തന്നോടു മുന്ന ഉര ചെയ്തതു ഓർത്താളപ്പോൾ നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോജവിലോചനൻ പത്മജാമനോഹരൻ യുദ്ധമാത്മനി ചിന്തിച്ചുദ്ധാനം ചെയ്തു ഭക്തസത്വരമർഘ്യാദികൾ കൊണ്ടു പൂജിച്ചിടിന സന്തോഷാശുക്കളൊഴുകീടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡ നമസ്കാരവും ചെയ്താൾ ചിത്തകാംബിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉദ്ധാനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായൊരു പുളകാഞ്ചിതദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗത വർണ്ണത്തോടുമൂ അദ്വയനായോരനാദ്യസ്വരൂപനെ കണ്ട് സദ്യോജാതാനാബ്ധിമഗ്നയായി തുതി ചെയ്ത